നമസ്കാരം. UGCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് കഴിഞ്ഞ ദിവസത്തിൽ വന്നിട്ടുള്ളത്. പല ആളുകളും അതിനെക്കുറിച്ച് അറിഞ്ഞു കാണും. ഓക്കെ, ഇത് സൈക്കോളജി കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. സൈക്കോളജിയിലെ ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, മാസ്റ്റേഴ്സ് പ്രോഗ്രാം ആയിക്കോട്ടെ, MA, MSc psychology, BA, അതേപോലെ തന്നെ BSc, MSc psychology പ്രോഗ്രാംസൊക്കെ തന്നെ നമുക്കിനി ഡിസ്റ്റൻസ് ആയിട്ടോ ഓൺലൈനായിട്ടോ ഈ കോഴ്സ് നടത്താൻ പാടില്ല എന്നാണ് UGCയുടെ ഓർഡർ. നിലവിൽ ഈ കോഴ്സ് ഡിസ്റ്റൻസ് ആയിട്ടും ഓൺലൈനായിട്ടും നടത്താൻ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളുടെ ആ കോഴ്സിന് അംഗീകാരമെല്ലാം തന്നെ 2 ദിവസം മുന്നേ UGC ഇത് പിൻവലിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് 2021-ലെ ഒരു ആക്ടാണ്, National Commission for Allied and Health Care Profession Act എന്ന് പറയുന്ന 2021 ഒരു ആക്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അലൈഡ് ഹെൽത്ത് കോഴ്സുകൾ, അതേപോലെ തന്നെ ആ രീതിയിലുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷൻ കോഴ്സുകൾ, നമ്മുടെ മെഡിക്കൽ ലാബ് ടെക്നോളജിയും റേഡിയോളജി കോഴ്സുകൾ, അലൈഡ് ഹെൽത്ത് പ്രോഗ്രാംസ് ഉണ്ട്. അതേപോലെ തന്നെ ഡയാലിസിസ്, BPT, ഇങ്ങനെ കുറച്ച് കോഴ്സുകളുണ്ട്. ഈ ലിസ്റ്റിൽ പെട്ടതാണ് സൈക്കോളജി. അപ്പോൾ ഈ ആക്ടിന്റെ അണ്ടറിൽ വരുന്ന ഒരു കോഴ്സുകളും തന്നെ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ടോ ഓൺലൈനായിട്ടോ നടത്താൻ പാടില്ല. കുട്ടികൾ നല്ല രീതിയിൽ കൃത്യമായി പ്രാക്ടിക്കൽ സൗകര്യത്തോടു കൂടി നല്ല രീതിയിലുള്ള അറിവ് നേടിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ തറോ നോളജ് നേടിക്കൊണ്ട് പഠിക്കണം. കാരണം ഇത് ഹെൽത്ത് കെയർ ആണ്, <clears throat> psychology ആണെങ്കിലും നമ്മുടെ മെൻ്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സോ ഇതാണ് അതിന്റെ വിധി. ആ വിധി എന്നാണ് ആ ഒരു ആക്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ 21-ൽ ഇത് വന്നപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് നിലവിലുള്ള പല സൈക്കോളജിസ്റ്റുകളും അതേപോലെ പല കൗൺസിലുകളും, നമ്മുടെ റീഹാബിലിറ്റേഷൻ കൗൺസിൽ പോലെ പല കൗൺസിലുകൾ, പല സംഘടനകൾ ഇത് പ്രകാരം UGCക്ക് പല പരാതിയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സൈക്കോളജി കോഴ്സ് പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, നല്ല നല്ല യൂണിവേഴ്സിറ്റികളുണ്ട്, പല ഓൺലൈൻ കോഴ്സുകളും ഡിസ്റ്റൻസും നല്ല സിലബസാണ്. പക്ഷേ പലപ്പോഴും ഈ സ്റ്റുഡൻസിന് വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് കിട്ടുന്നില്ല. പല കുട്ടികളും നല്ല രീതിയിൽ പഠിക്കാതെയൊക്കെയാണ് പരീക്ഷ പാസ്സായി പോകുന്നത്. ഓക്കെ, ഈ സൈക്കോളജി കാരണം എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇവർ നാട്ടിലേക്ക് ഇറങ്ങുകയാണ്, ഇവർ സൈക്കോളജിസ്റ്റാണെന്ന് പറഞ്ഞ് കൗൺസിലിങ്ങിന് ഇറങ്ങുകയാണ്. അതുമാത്രമല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ 15 ദിവസത്തെ സൈക്കോളജി ക്ലാസ് കൊടുത്ത് ആളുകളെ സൈക്കോളജിസ്റ്റ് ആക്കുന്നുണ്ട്. ഒരു 3 മാസത്തെ ഓൺലൈൻ കോഴ്സ് കൊടുത്തിട്ട് ഇവരെല്ലാം ഇത് കഴിഞ്ഞ് നാട്ടിലേക്ക് കൗൺസിലിങ്ങിന് ഇറങ്ങണം. ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട്, മാനസികമായ പ്രശ്നങ്ങളിൽപ്പെട്ട ആളുകളാണ് ഈ കൗൺസിലിങ്ങിന് വേണ്ടി വരുന്നത്. അപ്പോൾ കൃത്യമായ അറിവോ അല്ലെങ്കിൽ കൃത്യമായി കൗൺസിലിംഗ് ചെയ്ത് പരിചയമില്ലാതെ ഇത്തരം ആളുകൾ ഇവരെ കൂടുതൽ പ്രശ്നത്തിലേക്ക്, ഇവരുടെ മെൻ്റലി കൂടുതൽ അത് തകരാറാക്കുന്ന രീതിയിലാണ് പല ആൾക്കാരും ഇവരെ കൗൺസിൽ ചെയ്ത് വിടുന്നത്. അങ്ങനെ കൃത്യമായ അറിവ് വേണം. കാരണം സൈക്കോളജി എന്ന് പറയുന്നത് അനന്തം അജ്ഞാനം എന്ന് പറഞ്ഞ പോലെ നീണ്ടു നിവർന്ന് നിൽക്കുന്ന ഒരു ശാഖയാണ്. ഓക്കെ, ഒത്തിരി പഠിക്കാനുണ്ട്. ഓക്കെ, ഇതൊന്നും അറിയാത്ത ആൾക്കാർ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലും എന്ന് കേട്ടിട്ടില്ലേ, അതാണ് വിഷയം. അപ്പോൾ ഇനി നമ്മുടെ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇനി ഒരു യൂണിവേഴ്സിറ്റിയിലും BA psychology programme ഉണ്ടാവില്ല, MA psychology ഉണ്ടാവില്ല, BSc psychology ഉണ്ടാവില്ല, MSc psychology ഉണ്ടാവില്ല. ഡിസ്റ്റൻസ് ആയിട്ടോ ഓൺലൈനായിട്ടോ ഈ കോഴ്സുകൾ ഇനി പഠിക്കണമെങ്കിൽ കോളേജിൽ ചെന്ന് തന്നെ 4 വർഷമായിട്ട് പഠിക്കണം. ഇനി ഒരു PG വേണം സൈക്കോളജി, കോളേജിൽ പോയി 2 ഇയേഴ്സായിട്ട് പഠിക്കണം. ഇനി മുതൽ PhD admission സൈക്കോളജിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സും റെഗുലറായി പഠിച്ചവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കഴിഞ്ഞ 2 ദിവസം 12-ാം തീയതിയാണ് തോന്നുന്നു ഓർഡർ ഇറങ്ങിയിട്ടുള്ള UGCയുടെ. അപ്പോൾ ഇനി ശ്രദ്ധിക്കുക, ഇനി ആരെങ്കിലും സൈക്കോളജി അഡ്മിഷൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ റെഗുലർ മാത്രം അഡ്മിഷൻ എടുക്കുക.